ഇന്ന് പുതിയൊരു വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോയിൽ എല്ലാവരും നവാസിൻ്റെ ഭാര്യ രഹ്നയെ തന്നെയാണ് നോക്കുന്നത്. എത്രമാത്രം ശ്രദ്ധിച്ചിട്ടും നമുക്ക് ആ വേദന മനസ്സിലാകുന്നുണ്ട്. വളരെ ഭംഗിയുള്ള കണ്ണുകളായിരുന്നു നവാസിൻ്റെ ഭാര്യ രഹ്നയുടേത്. എന്നാൽ ഇന്ന് മാധ്യമങ്ങൾ രഹ്നയോട് സംസാരിക്കാൻ എത്തിയപ്പോൾ കണ്ടത് കരഞ്ഞു തളർന്ന കണ്ണുകളാണ്. ഇന്ന് കരഞ്ഞതോ ഇന്നലെ കരഞ്ഞതോ അല്ല, എനിക്ക് തോന്നുന്നു നമുക്ക് മനസ്സിലാകും അത് നവാസ് മരിച്ച അന്നു മുതലുള്ള കരച്ചിലാണ് എന്ന്. തീരാ ദുഃഖത്തിൽ തന്നെയാണ് ആ കുടുംബമെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല, തീരില്ല. ആ ഒരു വേദനയിൽ കടന്നു പോകാതെ നമുക്കവരുടെ ദുഃഖം പറഞ്ഞറിയിക്കാനാകില്ല. നവാസിൻ്റെ മക്കൾ ചുറ്റും നിൽപ്പുണ്ട്. വാപ്പയ്ക്ക് പകരം ഒന്നുമില്ല എന്ന് ആ മക്കൾ തന്നെ വിശ്വസിക്കുന്നായിരുന്നു. ആ മക്കൾ തന്നെ എപ്പോഴും പറയുമായിരുന്നു. ആ മക്കളുടെ ഇടയിൽ ആ അമ്മ സുരക്ഷിതത്തിലാണ് കഴിയുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നവാസിനോളം ഒന്നും വരില്ല. എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാലും ഒന്നും ഒന്നിനും മതിയാകില്ല. അത്രമാത്രം സ്നേഹിച്ചിരുന്നു പരസ്പരം. ഇടയ്ക്കിടയ്ക്ക് നവാസ് ഓരോ ഗാനം പാടിക്കൊടുക്കും. രഹനയ്ക്കത് വളരെയധികം ഇഷ്ടമാണ് എന്ന് നവാസിനറിയാം. എന്നിരുന്നാലും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നവാസ് ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും. അതെല്ലാം തന്നെ രഹനയുടെ മനസ്സിലുണ്ട്. Rehana അത് എപ്പോഴും നോക്കിയിരിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ അതിനെക്കുറിച്ച് കാണുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. Rehana ഇപ്പോൾ കണ്ടപ്പോൾ മാധ്യമങ്ങളെല്ലാം ചോദ്യം ചോദിക്കാനായി അരികിലേക്കെത്തി. എന്നാൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് Rehana മാറിയപ്പോൾ പിന്നീട് മാധ്യമങ്ങളൊന്നും രഹനയുടെ അടുത്തേക്ക് പോയില്ല. ആ മുഖം കണ്ടപ്പോൾ തന്നെ വിഷമമുണ്ട് എന്ന് മനസ്സിലായി. മാധ്യമങ്ങൾ അങ്ങോട്ട് മാറിയതും പൊട്ടിക്കരയുകയായിരുന്നു. മക്കളെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന രഹനയെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവ് നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അവരുടെ മാനസിക നില എന്ന് പറഞ്ഞത് വളരെയധികം ഇപ്പോൾ ബുദ്ധിമുട്ടിലുള്ള ഒരവസ്ഥ തന്നെയായിരിക്കും. അത് അങ്ങനൊരവസ്ഥയിൽ വന്നാൽ മാത്രമേ നമുക്ക് വിശദീകരിക്കാനാകൂ. അതാണ് അതിലെ പ്രധാന കാര്യമെന്ന് പറയാം. ആരാധകരും വളരെയധികം തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും വളരെയധികം തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ആരാധകരുടെ പ്രീതിയും. ഓരോ തവണയും ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്കത് വളരെയധികം സ്നേഹത്തോടെ തന്നെ പെരുമാറാനും പറ്റുന്നുണ്ട് എന്ന് പറയാൻ പറ്റും. ആരാധകരുടെ പ്രീതി വളരെയധികം തന്നെ ലഭിച്ച ഒരു വ്യക്തിയായി ഇപ്പോൾ രഹനയുടെ കുടുംബം മാറിക്കഴിഞ്ഞു. രഹനയുടെ കുടുംബം ഇപ്പോൾ എന്ത് ചെയ്താലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോഴത് രഹനയെ കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. സങ്കടത്തിലാണ് Rehana. എന്നാൽ പുറത്തിറങ്ങുമ്പോഴെങ്കിലും പ്രേക്ഷകരുടെ മുന്നിൽ ചിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഒരുപാട് നേരം ചിരിച്ചെങ്കിലും രഹനയ്ക്ക് അത് പിടിച്ചു നിൽക്കാനായില്ല. അതാണ് പ്രേക്ഷകർക്ക് ഒട്ടും സഹിക്കാനാകാത്തത്. പ്രേക്ഷകർ തന്നെ വിതുമ്പിപ്പോയതും ആ ഒരു കാഴ്ച കണ്ടിട്ടാണെന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ Rehana അങ്ങനൊരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.